ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് 2024-ലെ അവസാന ദിവസം, അതായത് 31 ഡിസംബർ. ഇന്നത്തെ ഈ വർഷത്തെ ലാസ്റ്റ് ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ 5 മണിയായിട്ട് എണീറ്റു, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് റെഡിയായി. ഇവിടുന്ന് ഡ്യൂട്ടിക്ക് പോകുന്നത് ഒരു 6 മണിയാകുമ്പം, 6:05 ആകുമ്പോൾ ഇറങ്ങണം. 6:30 ആകുമ്പോഴാണ് ഡ്യൂട്ടി. കണ്ടോ, പുറത്ത് നല്ല ഇരുട്ടാണ്, പക്ഷെ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ വെട്ടമുണ്ട് കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞാൻ സാധാ ഡ്യൂട്ടിക്കുള്ള പുറപ്പാടായി. അങ്ങനെ ഷൂ ഒക്കെ ധരിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. പിന്നെ ഇന്ന് ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. നല്ല എന്താ പറയുന്നത്, ഞാൻ മഴ പെയ്യുന്നുണ്ടെന്ന് പറയാൻ കാരണം നല്ല തണുപ്പാണ് പുറത്ത്. പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പം ഡോറൊന്ന് പുറത്തുനിന്നും കൂടെ ലോക്ക് ചെയ്യും കേട്ടോ. കാരണം കൊച്ച് ചിലപ്പം എണീറ്റ് വരുമ്പം ഡോറൊക്കെ തുറന്ന് അവൻ ചിലപ്പോൾ ഒരു ഇറങ്ങി നിന്ന് പോകാനും ചെയ്തെങ്കിൽ നമ്മളറിയില്ലല്ലോ അങ്ങനെ. അപ്പോൾ ഇതുകൊണ്ടോ ഫ്രണ്ടിലൊക്കെ വെള്ളം കിടപ്പുണ്ട്, നനഞ്ഞ് കിടപ്പുണ്ട്. നല്ല മഴയാണ്. ഞാൻ വണ്ടിയുടെ മുകളിൽ ഇന്നലെ തന്നെ ഈ സ്നോ വീഴുമ്പം ഫ്രീസ് ആവാതിരിക്കാനുള്ള ഷീറ്റ് ഇട്ടായിരുന്നു. ഇനി അതൊന്ന് നന്നായിട്ട് നനഞ്ഞിരിക്കുന്നതുകൊണ്ട് അതൊന്നെടുത്ത് ഭയങ്കര പാടാണ്. അതെടുത്തൊന്ന് കയറ്റി വെച്ചിട്ട് വേണം വണ്ടി സ്റ്റാർട്ടായിട്ട് എടുക്കാൻ. ഇത് ഷീറ്റ് മാറ്റുമ്പോഴത്തേനും അതിൻ്റെ അകത്ത് മുകളിൽ നന്നായിട്ട് വെള്ളമുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ നല്ല ശരിയായിട്ട് നനഞ്ഞു വരും. അപ്പോൾ നമ്മൾ കെയർഫുള്ളി അത് മാറ്റിയാണ്. ഇപ്പം ഇങ്ങനെ വണ്ടികൾ പുറത്ത് റോഡിൽ പാർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഇതൊരു നല്ല ബെസ്റ്റ് വഴിയാണ് കേട്ടോ. കാരണം ബെസ്റ്റ് വേ നമുക്ക് സ്നോയിൽ നിന്നും, അതല്ലെങ്കിൽ രാവിലെ എണീറ്റ് ഡ്യൂട്ടിക്കും ഒക്കെ പോകുന്നവർ വണ്ടിയുടെ ഫ്രണ്ടിലെ ഗ്ലാസ് ചിരണ്ടി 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 ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ കൈയൊക്കെ നന്നായിട്ട് പൊള്ളുന്ന വേദനയായിരിക്കും അത് ഐസ് മാറ്റാൻ വേണ്ടിയിട്ട്, അതായത് ഫ്രീസായ അത് മാറ്റാൻ വേണ്ടിയിട്ട്. പിന്നെന്താ പറയണ്ടേ, വേറൊരു സ്പ്രേ കിട്ടും നമ്മൾ ഇതിന്റെ അത് ഒഴിക്കാൻ വേണ്ടിയിട്ട്, അതിന്റെ മുകളിൽ സ്പ്രേ ചെയ്യാൻ. പക്ഷെ അത് ചെയ്തിട്ട് നമ്മൾ പിന്നെ ഷൈബൻ വിഷർ ഇട്ട് കഴിയുമ്പോഴത്തേനും പഴയ ഇങ്ങനെ കുഴ കുഴാന്നിരിക്കും. അത് പിന്നെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് സാധനം ഇത് മേടിച്ച് വെച്ചിട്ട് ഇതിന്റെ മുകളിൽ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ഇടാൻ കിട്ടും കേട്ടോ. അങ്ങനെ അപ്പോൾ രാവിലെ പോവാണ് ഡ്യൂട്ടിക്ക്. നല്ല ഇരുട്ടാണ്, പക്ഷേ വഴിയിൽ നമ്മുടെ നാട്ടിലെ പോണക്കല്ല, ഇവിടെ എല്ലാ വഴികളിൽ കൂടെയും ഇത് റോഡിൽ ലൈറ്റിംഗ് സിസ്റ്റം ഉണ്ട്. അപ്പോൾ ഇരുണ്ട പ്രദേശത്ത് നമ്മൾക്ക് ചെറുതായിട്ട് ലൈറ്റ് കിട്ടും. പിന്നെ ഇതില്ലാത്തത് നമ്മൾ ഈ ശരിക്കും ഫീൽഡിൽ കൂടെയൊക്കെ പോയി കഴിയുമ്പോൾ അവിടെ ഒന്നും ചിലപ്പോൾ ഇത് കാണണം എന്നില്ല. പക്ഷെ എല്ലായിടത്തും തന്നെ ഈ ലൈറ്റിംഗ് സിസ്റ്റം ഉണ്ട് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് റോഡൊക്കെ ഒത്തിരി ഫ്രീ ആണ്. പിന്നെ ഇന്ന് 31-ാം തീയതി ആയതുകൊണ്ട് അധികം വണ്ടികളും റോട്ടിലില്ല, കുറവാണ്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് കാർമേഘം ഉണ്ടായിരുന്നു, മൂടലായിരുന്നു. പിന്നെ കൂടാത്തത് കൊണ്ട് ഈ മഴയുമായിരുന്നു. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം മഴയുമുണ്ട്. നമ്മളിപ്പം അമ്പുലാൻഡീൻസ് ചെയ്യുന്നതുകൊണ്ട് മഴ ഒരു വീട്ടിൽ പോകാൻ വേണ്ടി മഴ വന്ന് കയറി ഇറങ്ങി അങ്ങനെ പോകണമല്ലോ. പിന്നെ ഇത് ഡ്യൂട്ടി സ്ഥലത്തെ വണ്ടിയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് ഇലക്ട്രിക് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതാണ് ചാർജ് ചെയ്യാൻ വെച്ചിരിക്കുന്നതാണ്. Charging is going on. അതെല്ലാം കഴിഞ്ഞ് വന്ന് ഞാൻ ഷോപ്പിങ്ങിനും പോയി വന്നു. കാരണം ഇന്ന് 31-ാം തീയതി സാധാരണ 2 മണി, ഉച്ച കഴിഞ്ഞ് 2 മണി വരെയേ ഷോപ്സുള്ളൂ. അപ്പോൾ സാധനം കുറച്ച് മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതും മേടിച്ച് വന്ന് ഇത് ലഞ്ച് ഇവിടുത്തെ ഫുഡാണ്. അതായത് പൊട്ടറ്റോ, മീറ്റ്, പാപ്രിക്ക, ബ്രോക്കോളി ഇതെല്ലാം കൂടെ കൂടി ഫ്രൈ ചെയ്ത ഫുഡാണ്. ഇതെന്ത് പറഞ്ഞെന്ന് ജർമ്മൻ പ്രിപ്പറേഷൻ ആണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ലേന്ന് ചോദിച്ചാൽ അല്ല. കാരണം ഇതിനൊരു നമ്മുടെ ഏഷ്യൻ ടേസ്റ്റും കൂടെ മിക്സ്ഡാണ്. അങ്ങനെ ലഞ്ചെല്ലാം കഴിഞ്ഞു. ലഞ്ചും കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പം കൊച്ച് മമ്മ കൂഹം വേണം കൂഹം വേണം എന്നും പറഞ്ഞുകൊണ്ട് അവൻ കുറച്ച് നാളായി ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്നാൽ പിന്നെ ന്യൂ ഇയർ അല്ല വരാൻ പോകുന്നത്, ഒരു കേക്ക് ഉണ്ടാക്കിയേക്കാന്നും കൊണ്ട് കേക്കിൻ്റെ ഫിനിഷ്ഡായ ഫോം ആ പൗഡർ മേടിച്ച് വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരു 3 കോഴിമുട്ട അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കണം. അതും ഈ ചേർത്ത് കഴിഞ്ഞ് വെച്ചിട്ട് എന്ത് പറയുന്നത്, ഈ സാനെ ഷ്ലാക്സാന ഉണ്ടല്ലോ, ഷ്ലാക്സാനെ 200 ഗ്രാമിൻ്റെ ഒരു ബോട്ടിൽ, അതും നമ്മൾക്ക് കടയിൽ നിന്ന് തന്നെ മേടിക്കാം. അത് സവർ സാനയുണ്ട്, ഷ്ലാക്സാനയുണ്ട്, മാറിപ്പോകരുത് കേട്ടോ. എന്നുവെച്ച് മേടിച്ച് വെച്ചിട്ട് നന്നായിട്ട് ഈ പിന്നെ കേക്കിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുത്ത് വെച്ചിട്ട് നമ്മൾ മിക്സർ വെച്ചിട്ട് ജസ്റ്റ് നന്നായിട്ട് മിക്സ് ചെയ്യുക. പയ്യെ ആദ്യം തുടങ്ങുമ്പം ജസ്റ്റ് സ്ലോലി ഉള്ളി മിക്സ് ചെയ്യാവുള്ളൂ. കാരണം പൗഡറെല്ലാം കൂടെ പറന്നല്ലെങ്കിൽ പോകും. അതെല്ലാം ജസ്റ്റായിട്ട് മിക്സായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇച്ചിരി കൂടെ സ്പീഡ് കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതിൻ്റെ ആ പിന്നെ ടെക്സ്ചറുണ്ടല്ലോ, അത് ഒരു നല്ല ക്രീമി, നല്ല സോഫ്റ്റ് ക്രീമി, ഇങ്ങനെ ഒഴുകി പോകുന്നതല്ല, അല്ലാതെ ഒരു ഇച്ചിരി കൂടെ നല്ല തിക്ക് കൺസിസ്റ്റൻസി ആയി കഴിയുമ്പോൾ പിന്നെ നമ്മൾക്ക് പിന്നെ നമ്മൾ ഏത് ഇതിന്റെ അകത്തേക്കാണോ ബേക്ക് ചെയ്യുന്നത് ആ ഫോമിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം ഞാനിവിടെ ഒരു കുറച്ച് നീട്ടമുള്ള ഫോമാണ് എടുത്ത് അതിലൊഴിച്ച് അത് പിന്നെ ഒരു 40 to 45 minutes അല്ലെങ്കിൽ 50 മിനിറ്റ്സ് നമ്മൾ ബേക്ക് ചെയ്തെടുക്കാം. ശരിക്കും ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന കേക്കാണിത്. പക്ഷേ എനിക്ക് ഒരുപാട് സർപ്രൈസ് ആയിപ്പോയി കേട്ടോ. ഇങ്ങനത്തെ ഈ ഫോം ഞാൻ ഒരിക്കലും ചെയ്തില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ കപ്പ് ഇത് കൂട്ട് കേക്ക് മേടിക്കൂലേ, ഇങ്ങനെ ഈ ഒരു പേപ്പറിൽ പൊതിഞ്ഞ കേക്ക്, ആ ഒരു കേക്കിൻ്റെ അതേ സോഫ്റ്റ്നെസ് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ട് വന്നു കേക്ക്. കൊച്ചിനാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അങ്ങനെ ഞാൻ കേക്കുണ്ടാക്കി നമ്മൾ എല്ലാവരും ചായക്ക് കേക്കൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഇനി ഇന്ന് അത്താഴത്തിനും കൂടെ എന്തെങ്കിലും നന്നായിട്ട് ചെയ്തേക്കാമെന്നും കൊണ്ട് ഞങ്ങളെന്ത് പ്ലാൻ ചെയ്ത്, ചിക്കൻ ഉണ്ടായിരുന്നു, അതെടുത്ത് മസാലയൊക്കെ ഇട്ട് ബ്രാട്ടൻ ചെയ്ത് കർട്ടോഫലും കൂടെ അതിനോട് ബ്രാട്ടൻ ചെയ്ത് അങ്ങനെ അത്താഴം കഴിച്ചു. ചാനൽ വാച്ച് ചെയ്യുന്നവർ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.